ഈ ഹമാസിനെ കുറിച്ച് നമ്മൾ നടത്തുന്ന തർക്കം, ഹമാസ് ശരിയോ തെറ്റോ എന്നൊക്കെ നടത്തുന്ന തർക്കം, പലസ്തീനികൾക്ക് നീതി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന ഒരു ആശയ സംവാദത്തിലേക്ക് ഒരിക്കലും വികസിക്കുന്നില്ല. യാസർ അറഫാത്ത് റൈഫിൾ ധരിച്ച്, തോക്ക് ധരിച്ച്, അല്ലെങ്കിൽ തോക്ക് തൻ്റെ തോളിൽ തോക്കിട്ട് അങ്ങനെ തന്നെ പോയിരുന്ന ഒരു അദ്ദേഹം പിന്നെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പഠിച്ച, അതിൽ പ്രാക്ടീസ് ചെയ്ത ഒരാളാണ്. അപ്പോൾ പലസ്തീനകത്തുള്ള പോരാട്ടത്തിൽ എന്നും സായുധ സമരം എന്നുള്ളൊരു സാധനം എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഹമാസിനെതിരെ പലസ്തീനികൾ തന്നെ പ്രകടനം നടത്തിയതൊക്കെ ആയിട്ട് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. ഹമാസ് ഇവിടുന്ന് പോകണം, ഞങ്ങൾക്ക് സമാധാന ജീവിതം വേണം. പക്ഷേ ഇന്ന് നമ്മൾ ആ റിപ്പോർട്ടുകളിലേക്ക് നോക്കുമ്പോൾ ആ അത്തരം പ്രകടനങ്ങൾ നടത്തിയത് ഇസ്രായേൽ ഹയർ ചെയ്ത, ഇസ്രായേൽ വാടകയ്ക്കെടുത്ത I S I S അംഗങ്ങളായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരികയാണ്. palestine പ്രശ്നം തന്നെ ബേസിക്കലി ഒരു യക്ഷിക്കഥ പോലെ ആക്കി മാറ്റുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ ആ യക്ഷിക്കഥക്കൊപ്പം നിൽക്കുന്ന എല്ലാവരും ചെയ്യുന്നത് ഇസ്രായേലിന് പങ്കുചേരുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹമാസിൻ്റെ ശരിതെറ്റുകളെ എല്ലാം ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും. ആ ഹമാസിൻ്റെ ശരിതെറ്റുകളെ ചർച്ച ചെയ്യുന്നവർക്ക് palestine പ്രശ്നത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതിലേക്ക് പോകാൻ കഴിയുന്നില്ല. അതിനൊരു ഒബ്സ്റ്റക്കിളായിട്ട്, അതിനൊരു തടസ്സമായിട്ട് നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടി തടയുന്ന ഒരു സാധനമാക്കി അതിനെ മാറ്റുന്നുണ്ട്. ആ ആ യാഥാർത്ഥ്യമാണ് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. എന്ന് മുതലാണ് ഗൾഫ് അറബ് രാജ്യങ്ങൾ പലസ്തീ ഈ ഇസ്രായേലുമായി സൗഹൃദത്തിന് ശ്രമിക്കാൻ തുടങ്ങിയത്? അന്ന് മുതലാണ് ഈ ഇത്തരത്തിലുള്ളൊരാശയം നമുക്കിടയിലേക്ക് വരുന്നത്. ഇപ്പം യു എ ഇ പോലൊരു രാജ്യം ഇസ്രായേലി എംബസി ആരംഭിക്കുന്നു, വേറെ ആരംഭിച്ചോ അവരാരംഭിക്കാൻ പോകുന്നു. അങ്ങനെ ഈ ഈ തരത്തിൽ പണ്ട് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന രാജ്യങ്ങളിലെല്ലാം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം ആരംഭിക്കുന്നു, അവരുമായി സൗഹൃദങ്ങൾ ആരംഭിക്കുന്നു. ആ സൗഹൃദങ്ങൾ ആരംഭിക്കുന്നതിനോടൊപ്പം ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആശയലോകമുണ്ട്, ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആശയമുണ്ട്. ആ ആശയമാണ് വാസ്തവത്തിൽ ഇന്ന് പലസ്തീനെതിരെ കേരളം പോലുള്ളൊരു സ്ഥലത്ത് പോലും സംസാരിക്കുന്നവരെ സഹായിക്കുന്നത്. ഇതിൻ്റെ അത് അത് അതിൻ്റെ ഒരു വൈ വിരുദ്ധോക്തിയാണ്, അതിൻ്റെ ഒരു വൈരുദ്ധ്യമാണ്. അതായത് വാസ്തവത്തിൽ ഇവരുടെ ഈ പിന്നെ ഇത്തരത്തിലുള്ള ഒരു ആർഗ്യുമെൻ്റ്, അതായത് ഈ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുക, കാരണം എല്ലാ കാലത്തും പലസ്തീൻ്റെ കാര്യം നോക്കി നിൽക്കാൻ കഴിയില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്തിൻ്റെ ലോകക്രമത്തെ നിയന്ത്രിക്കുന്ന ഒരു രാജ്യമാണ്, അവരുമായി സൗഹൃദം ആവശ്യമാണ് എന്ന് വിചാരിച്ച് പലസ്തീൻ്റെ തന്നെ അയൽ രാജ്യങ്ങൾ ഇവരുമായി നയതന്ത്ര ബന്ധത്തിന് പോകാൻ തുടങ്ങിയതോട് കൂടി ഉണ്ടായിട്ടുള്ള ഒരാശയ ശൈഥില്യമാണിത്. ആ ആശയ ശൈഥില്യത്തിൻ്റെ പല റിഫ്ലക്ഷനും ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അത് അതാണ് ഇതിനകത്ത് ഒരു ഭാഗം. മറ്റൊന്ന്, ഇസ്രായേൽ എങ്ങനെയാണ് ഇത് ഈ ഒരു പ്രശ്നത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്? അതായത് പലതരത്തിലുള്ള നമ്മൾ പറയുന്ന വ്യാജരേഖ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരു രാജ്യത്തിൻ്റെ തന്നെ ആധാരം എങ്ങനെ കൃത്രിമമായിട്ട് ഏറ്റവും നുണകളിലൂടെ സൃഷ്ടിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പലസ്തീനിൽ വിട്ടുപോയ മനുഷ്യർ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള എത്രയോ പുസ്തകങ്ങൾ, അവരുടെ സ്മരണാ പുസ്തകങ്ങൾ, മെമേഴ്സാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അത്തരം പുസ്തകങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നോക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഡ്വേർഡ് സെയ്ദിനെ പോലെ ഒരു ലോകം കണ്ട ഏറ്റവും വലിയ ചിന്തകൻ, അദ്ദേഹം പലസ്തീനി കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കേണ്ടതില്ല എന്ന ഒരു ലാഘവത്വത്തിലേക്ക് ഈ ലോകം മാറിയിട്ടുണ്ട്. ഈ ലോകത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മാറ്റിയെടുത്തതിൽ നമ്മൾ ഈ പറയുന്ന ഏറ്റവും ആധുനിക കാലത്തെ ടെക്നോളജി നമ്മളുടെ ഈ തിരിച്ചറിവുകളെ വലിയ തോതിൽ ലഘൂകരിച്ചിട്ടുണ്ട്, അതിൻ്റെ കനം കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ പലസ്തീൻ പ്രശ്നത്തിൽ, അതായത് പലസ്തീൻ്റെ ഭാഗത്തും പലസ്തീനികളുടെ ഭാഗത്തുമാണ് രാഷ്ട്രീയ ന്യായ ന്യായം എന്ന് അറിയാവുന്നവർ പോലും എല്ലാ കാലത്തും ഈ പലസ്തീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ, ഇത് അവസാനിപ്പിച്ച് പലസ്തീനുമായി അല്ല ഇസ്രായേലുമായി ഒരു നയതന്ത്രമല്ലേ വേണ്ടത് എന്ന ഒരു ആശയലോകം കൊണ്ടുവന്നു. ഈ അവർ കൊണ്ടുവന്ന്, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ആശയലോകം ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും പലതരത്തിൽ വന്നതുകൊണ്ടാണ് പലസ്തീനികൾക്ക് ആ അർത്ഥത്തിലുള്ള ഒരു പിന്തുണ കിട്ടാതിരിക്കുന്നത്. ഇപ്പം നമ്മൾ യു എൻ്റെ ക്യാമ്പിൽ പോയിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. കാരണം ഒരു ഒരു കുഞ്ഞ് പറന്നു വീണാൽ പ്ലസൻ്റ മുറിച്ചു മാറ്റാനുള്ള സൗകര്യം പോലുമില്ല, അണു അണുമുക്തി അണുബാധയില്ലാത്ത കത്രികകളില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഇവർ മുഴുവൻ മലേറിയ വന്ന് അല്ലെങ്കിൽ ആ തരത്തിൽ മരിക്കുക. ഒരു മലയാളി യു എൻ മിഷൻ്റെ ഭാഗമായിട്ട് പോയൊരു മലയാളി ഡോക്ടറുടെയൊക്കെ ഇൻ്റർവ്യൂസും അയാളുടെയൊക്കെ പലതരം വീഡിയോയിൽ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒന്നാമത് പലസ്തീൻ പ്രശ്നം ഒരു മുസ്ലിം പ്രശ്നമാണ് എന്ന രീതിയിൽ അതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് മറ്റ് മുസ്ലിം സമൂഹങ്ങൾക്കിടയിലുള്ള നേരത്തെ മുതൽ സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ആരോപിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് പലസ്തീനിലും നടക്കുന്നത് എന്ന ഒരു വളരെ ലഘു ലഘൂകരിച്ച ഒരു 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 ഇക്വേഷൻ, ഒരു സൂത്രവാക്യം ഒക്കെ പ്രയോഗിക്കപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനെ പ്രയോഗിക്കപ്പെടുന്ന ഈ ആശയലോകത്ത് പെട്ടുപോയത് ആരാണ് നമ്മൾ ആലോചിക്കണം. അത് അങ്ങേയറ്റം നിസ്സഹായരായ പലസ്തീനികളാണ്. ആ പലസ്തീനികൾക്ക് അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് സത്യത്തിൽ ഈ ബോംബിങ്ങിൻ്റെ ഇടയിൽ ഒരു ശുദ്ധമായ വായു പോലും ശ്വസിക്കാൻ കഴിയാതെ അവരിങ്ങനെ ദിനം പ്രതി, നിമിഷം പ്രതി, നിമിഷ നിമിഷാർദ്ധങ്ങൾ എന്നൊക്കെ പറയാം, അത്രയും വേഗത്തിൽ ഒരു ജനത തന്നെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ജനതയെ ഇല്ലാതാക്കുന്ന കൂട്ടത്തിൽ ആ അവരുടെ ചുറ്റു ഈ രാജ്യങ്ങൾ ചുറ്റുപാടും അവർ ഈവിളായിട്ട് കാണുന്ന ഇറാനെ കൂടി ഇല്ലാതാക്കാൻ പറ്റുമോ എന്നാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. പക്ഷേ അവിടെ ആയിരിക്കും ഒരുപക്ഷെ ഇസ്രായേൽ അടിപതറുക. ഇസ്രായേലിലെ സാധാരണ പൗരന്മാർക്ക് ഇസ്രായേൽ ഗാസയിൽ നടത്തിയിട്ടുള്ള ഈ നീക്കത്തെക്കുറിച്ചും ഇപ്പോൾ ഇറാനിൽ നടത്തുന്ന ഈ യുദ്ധ യുദ്ധാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചൊന്നും അവിടുത്തെ സാധാരണ പൗരന്മാർക്ക് യാതൊരു അഭിപ്രായവുമില്ല. അവരിതിനെതിരാണ്. അവർ അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. ഹമാസിന് അങ്ങനെ തന്നെയാണ്. കാരണം ഹമാസിനെ ഒരു ഭീകരവാദ സംഘടനയായിട്ട് കാണുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഹമാസ് ഉണ്ടായി? ഹമാസ് അല്ലാത്ത ഒരു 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 പ്രതിരോധ സേന പലസ്തീനികൾക്കിടയിലുണ്ടോ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ യാസർ അറഫാത്ത് റൈഫിൾ ധരിച്ച്, തോക്ക് ധരിച്ച്, അല്ലെങ്കിൽ തോക്ക് തൻ്റെ തോളിൽ തോക്കിട്ട് അങ്ങനെ തന്നെ പോയിരുന്ന ഒരു അദ്ദേഹം പിന്നെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പഠിച്ച, അതിൽ പ്രാക്ടീസ് ചെയ്ത ഒരാളാണ്. അപ്പോൾ പലസ്തീനകത്തുള്ള പോരാട്ടത്തിൽ എന്നും സായുധ സമരം എന്നുള്ളൊരു സാധനം എപ്പോഴും ഉണ്ട്. ഇപ്പൊ ഹമാസിൻ്റെ ആശയം ശരിയോ തെറ്റോ എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും നിസ്സഹായരായ ജനതയ്ക്കിടയിൽ എങ്ങനെയാണ് ഹമാസിനെ പോലെ ഒരു സംഘടന വന്നത്? എന്തുകൊണ്ടാണ് ഹമാസ്? കാരണം ഹമാസിന് സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഹമാസിൻ്റെ പ്രത്യയശാസ്ത്രത്തോട് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകുമ്പോൾ തന്നെ palestine പ്രശ്നത്തിനോട് ആരും പ്രതികരിക്കുന്നില്ല. അതായത് ഒരു കാലത്ത് പ്രതികരിച്ചിരുന്ന അവരുടെ തൊട്ട് അയൽ രാജ്യങ്ങളായ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീനോട് സംസാരിക്കാതിരിക്കുകയും ഇസ്രായേലിനോട് ഒരു നയതന്ത്ര ബന്ധം സാധ്യമാണോ എന്ന് ആലോചിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഹമാസ് വീണ്ടും അവർക്ക് എവിടെ നിന്നെങ്കിലും കിട്ടാവുന്ന ആയുധങ്ങൾ ശേഖരിച്ച് ഒരാക്രമണം നടത്തുന്നത്. അപ്പോൾ ഹമാസിനോടുള്ള യോജിപ്പും വിയോജിപ്പും എല്ലാം ആളുകൾക്ക് നിലനിർത്താം, ചർച്ച ചെയ്യാം, അത് ഒരു കാര്യമാണ്. പക്ഷേ പലസ്തീനികളുടെ കാര്യത്തിൽ നമ്മൾ ഈ ഹമാസിനെ കുറിച്ച് നമ്മൾ നടത്തുന്ന തർക്കം, ഹമാസ് ശരിയോ തെറ്റോ എന്നൊക്കെ നടത്തുന്ന തർക്കം പലസ്തീനികൾക്ക് നീതി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന ഒരു ആശയ സംവാദത്തിലേക്ക് ഒരിക്കലും വികസിക്കുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഹമാസിനെ തന്നെ ഒരു ഒബ്സ്റ്റക്കിളാക്കി ഈ ആശയ ലോകത്ത് വെക്കുക, ഹമാസിനെ തന്നെ ഒരു ഒരു തടസ്സമാക്കിക്കൊണ്ട് നമുക്ക് palestine പ്രശ്നം ചർച്ച ചെയ്യുന്നതിലുള്ളൊരു തടസ്സമായി മാറുന്ന ഒരാശയമായിട്ട് ഹമാസിനെ അല്ലെങ്കിൽ അവരുടെ പ്രസൻസിനെ തന്നെ നിർത്തുന്ന ഒരു ടാക്ടിക്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇസ്രായേലിന് തന്നെ പങ്കുണ്ട്, ഇസ്രായേലിന് പങ്കുണ്ട്, അമേരിക്കയ്ക്ക് പങ്കുണ്ട്, മറ്റു പലർക്കും പങ്കുണ്ട്. അപ്പോൾ ആ ആ പങ്കിൻ്റെ കൂടെ നിന്ന്, അതായത് നമുക്ക് ഈ palestine പ്രശ്നം പരിഹരിക്കാനുള്ള, അല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടുമോ? ഇപ്പം ഇന്ന് ലോകം തന്നെ അത് അങ്ങനെ സംശയിക്കുന്നുണ്ട്. എന്നെങ്കിലും palestine പ്രശ്നം പരിഹരിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇത് പരിഹരിക്കപ്പെടാതെ, അതായത് ഒരു പ്രശ്നം കൂടുതൽ കൂടുതൽ സങ്കീർണതയിലേക്ക് കൊണ്ടുപോയി ഒരിക്കലും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത ഒരു ഒരു തരം നിർമ്മിതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നൊരു ശ്രമമാണ് നമ്മൾ കാണുന്നത്. അതിൽ നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യാത്തത് പലസ്തീനികളുടെ പ്രശ്നം ചർച്ച ചെയ്യാതിരിക്കുകയും അതിന് പകരമായി ഹമാസ് ഹമാസ് എന്ന് പറഞ്ഞ് ഈ പ്രശ്നത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയാതിരിക്കുകയും അവിടെയുള്ള മനുഷ്യർ ഇപ്പോൾ ഹമാസിനെതിരെ പലസ്തീനികൾ തന്നെ പ്രകടനം നടത്തിയതൊക്കെ ആയിട്ട് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. ഹമാസ് ഇവിടുന്ന് പോകണം, ഞങ്ങൾക്ക് സമാധാന ജീവിതം വേണം. പക്ഷേ ഇന്ന് നമ്മൾ ആ റിപ്പോർട്ടുകളിലേക്ക് നോക്കുമ്പോൾ ആ അത്തരം പ്രകടനങ്ങൾ നടത്തിയത് ഇസ്രായേൽ ഹയർ ചെയ്ത, ഇസ്രായേൽ വാടകയ്ക്കെടുത്ത I S I S അംഗങ്ങളായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരികയാണ്. ഇപ്പോൾ ലോകത്തിൽ വലിയ ജേർണലിസ്റ്റുകൾ ആ മേഖലയിൽ അങ്ങനെ പഠിച്ചിട്ടുള്ള ആളുകളുടെയൊക്കെ അത്തരം ലേഖനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം palestine പ്രശ്നം തന്നെ ബേസിക്കലി ഒരു യക്ഷിക്കഥ പോലെ ആക്കി മാറ്റുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ ആ യക്ഷിക്കഥക്കൊപ്പം നിൽക്കുന്ന എല്ലാവരും ചെയ്യുന്നത് ഇസ്രായേലിന് പങ്കുചേരുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹമാസിൻ്റെ ശരിതെറ്റുകളെ എല്ലാം ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും. ആ ഹമാസിൻ്റെ ശരിതെറ്റുകളെ ചർച്ച ചെയ്യുന്നവർക്ക് palestine പ്രശ്നത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതിലേക്ക് പോകാൻ കഴിയുന്നില്ല. അതിനൊരു ഒബ്സ്റ്റക്കിളായിട്ട്, അതിനൊരു തടസ്സമായിട്ട് നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടി തടയുന്ന ഒരു സാധനമാക്കി അതിനെ മാറ്റുന്നുണ്ട്. ആ ആ യാഥാർത്ഥ്യമാണ് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്.